നമസ്കാരം. മഹാരാഷ്ട്രയും കേരളവും ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വിദൂരമല്ല. കൈപ്പിടിയിൽ തന്നെയാണ്. ഇനിയുള്ള സമയം മുഴുവൻ കർമ്മനിരതരാവുകയാണ് ബി ജെ പി നേതൃത്വം. നിയമസഭാ തിരഞ്ഞെടുപ്പിന് അരയും തലയും മുറുക്കി ഇവർ ഇറങ്ങുമ്പോൾ മുന്നിൽ നിന്ന് നയിക്കുന്നത് മോദിയും അമിത്ഷായും തന്നെയായിരിക്കും. മാസ്റ്റർ പ്ലാൻ എപ്പോഴും അവരുടേത് തന്നെയായിരിക്കും. ഇതുതന്നെയാണ് മഹാരാഷ്ട്രയെ നിലവിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷികളിൽ നിന്നും നൂറ്റി അറുപത് സീറ്റുകൾ ആവശ്യപ്പെടുമെന്നാണ് ബി ജെ പി കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. പാർട്ടി ആസ്ഥാനത്ത് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിനായുള്ള തന്ത്രങ്ങൾ മെനയുന്നതിനോടൊപ്പം സീറ്റ് വിഭജനത്തിനെ കുറിച്ചും യോഗത്തിൽ ചർച്ച നടത്തി. മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള ഭൂപേന്ദ്ര യാദവും അശ്വിനി വൈഷ്ണവും യോഗത്തിൽ പങ്കെടുത്തു. ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, സംസ്ഥാന ഘടകം മേധാവി ചന്ദ്രശേഖർ ബവൻകുലെ, മുൻ സംസ്ഥാന യൂണിറ്റ് മേധാവിമാരായ ചന്ദ്രകാന്ത് പാട്ടീൽ, റാവു സാഹേബ് ദൻവെ, അശോക് ചാവാൻ, പങ്കജ് മുണ്ടെ എന്നിവരടങ്ങുന്ന സംഘമാണ് യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളും ചർച്ച ചെയ്തു. എന്നാൽ സഖ്യകക്ഷികൾ മത്സരിക്കേണ്ട സീറ്റുകളുടെ എണ്ണം തീരുമാനിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ പാർട്ടി നേതാക്കൾ കൂട്ടായി തന്നെയായിരിക്കും തീരുമാനമെടുക്കുക. ഒരു സഖ്യകക്ഷികളും വ്യക്തിപരമായി സീറ്റ് ആവശ്യപ്പെടുന്നില്ല. സീറ്റുകളുടെയും മണ്ഡലങ്ങളുടെയും കാര്യത്തിൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനമെന്നും യോഗത്തിന് ശേഷം ദൻവെ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സഖ്യകക്ഷിയായ അവിഭക്ത ശിവസേനയുമായി നൂറ്റി അറുപത്തിനാല് സീറ്റുകളിൽ മത്സരിച്ചിരുന്നു. നിലവിൽ നൂറ്റിമൂന്ന് എം എൽ എമാരുള്ള സഭയിലെ ഏറ്റവും വലിയ കക്ഷിയാണ് ബി ജെ പി. ഒക്ടോബറിലാണ് മഹാരാഷ്ട്രയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിലും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ശക്തമായി തന്നെ ഇറങ്ങുകയാണ്. തൃശൂർ ബി ജെ പിക്ക് കൊടുത്തിരിക്കുന്ന പ്രചോദനവും ശക്തിയും ഊർജവും ചെറുതല്ല. ഇനിയുള്ള നീക്കങ്ങൾ വളരെ പ്ലാനിങ്ങോടുകൂടി ആയിരിക്കുമെന്നും ഇതിനോടകം മനസ്സിലാവുകയാണ്. കേരളത്തിലെ ബി ജെ പിയുടെ നിലനിൽപ്പിന് സുരേഷ് ഗോപി തന്നെയാകും പ്രധാന മുഖം. നിയമസഭയിലും സുരേഷ് ഗോപിയുടേതടക്കം നിർണായകമായ നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഭയക്കണം പ്രതിപക്ഷങ്ങൾ ഉപതെരഞ്ഞെടുപ്പിന്. ബി ജെ പിയുടെ ഭാഗത്തു നിന്നും സർപ്രൈസ് കാൻഡിഡേറ്റ്സിനെ ഉപതെരഞ്ഞെടുപ്പിൽ നിർത്തി ബി ജെ പി വലിയ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതേസമയം മഹാരാഷ്ട്രയിൽ അജിത് പവാറിന്റെ എൻ സി പിക്ക് വൻ തിരിച്ചടിയാണ്. അജിത് പക്ഷത്തെ നാല് പ്രമുഖ നേതാക്കളാണ് പാർട്ടി വിട്ടുപോയത്. മഹാരാഷ്ട്രയിലെ പിംപ്രി ചിഞ്ച്വാദിൽ നിന്നുള്ള നേതാക്കളാണ് രാജിവെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് ശേഷം അജിത് വിഭാഗത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. പല പ്രമുഖരും എൻ സി പി വിടുന്നുണ്ട്. ആകെ ഒരു സീറ്റിൽ മാത്രമാണ് പാർട്ടി വിജയിച്ചത്. അതേസമയം രാജിവെച്ച നാലു പേരും ശരത് പവാറിന്റെ എൻ സി പി വിഭാഗത്തിൽ ചേരുമെന്നാണ് അഭ്യൂഹങ്ങൾ. എൻ സി പിയുടെ പിംപ്രി ചിഞ്ച്വാദ് അധ്യക്ഷനായ അജിത് ഗവ്ഹാനെയാണ് പാർട്ടി വിട്ടവരിൽ പ്രമുഖർ. അജിത് പവാറിനാണ് ഇവർ രാജി സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തിലും ബി ജെ പിയുടെ വേരുകൾ പടരുന്നത് വിദൂരമല്ല. മഹാരാഷ്ട്രയിലേതുപോലെ തന്നെ കേരളത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി വേരൂന്നാൻ തന്നെയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള പദ്ധതികളും തന്ത്രങ്ങളും ഒക്കെ മെനയുന്നത്. അത് മഹാരാഷ്ട്രയിൽ മാത്രമല്ല, കേരളത്തിലും വലിയ രീതിയിൽ തന്നെ ബി ജെ പിയുടെ ഒരു ആധിപത്യം ഉണ്ടാകുന്ന കാഴ്ചയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി നമുക്ക് മനസ്സിലായത്. അത് തന്നെയായിരിക്കും ഇനിയും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്.